വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുന്നതിനു വേണ്ടി പാപ്പിനിശ്ശേരി പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക എൻ സുകന്യയെ സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി സ്വീകരിച്ചിരിക്കുന്നു എന്നതിൽ തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നുകയാണ്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഒരു പ്രവർത്തക എന്നുള്ള നിലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു ചർച്ച നടത്തുന്നു എന്നുള്ളത് കേരളീയ സമൂഹത്തിൽ തീർച്ചയായും വളരെ പോസിറ്റീവായ ചില ചലനങ്ങൾ സൃഷ്ടിക്കും എന്നുള്ള നല്ല വിശ്വാസവും ആഗ്രഹവും ഉണ്ട്. ഇവിടെ നിരവധി ആളുകൾ സംസാരിക്കാനുണ്ട്. ഒരുപാട് വിശദമായ ഒരു പ്രഭാഷണത്തിലേക്കൊന്നും ഈ സന്ദർഭത്തിൽ കടക്കുന്നില്ല. സ്ത്രീ വിമോചനത്തെക്കുറിച്ചും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചുമൊക്കെ തന്നെ ഇവിടെ വളരെ വിശദമായിട്ടുള്ള അഭിപ്രായങ്ങൾ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. നമ്മളെപ്പോഴും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത് ലിംഗവ്യത്യാസം, ലിംഗ പദവി, ഈ രണ്ട് പദങ്ങളും പലപ്പോഴും നമ്മൾ ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ലിംഗവ്യത്യാസം എന്നുള്ളത് സ്ത്രീയും പുരുഷനും തമ്മിൽ ജൈവികമായിട്ടുള്ള വ്യത്യാസമാണ്. ജീവശാസ്ത്രപരമായിട്ട് സ്ത്രീയും പുരുഷനും നിർവഹിക്കുന്ന ധർമ്മങ്ങൾ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. സ്വാഭാവികമായിട്ടും അതിനെയാണ് നമ്മൾ ലിംഗവ്യത്യാസം എന്ന് പറയുന്നത്. പക്ഷെ ലിംഗ പദവി എന്നുള്ളത് അതൊരു സമൂഹത്തിനകത്ത് സ്ത്രീയുടെ പദവിയും പുരുഷന്റെ പദവിയുമാണ്. അതൊരു സമൂഹത്തിന്റെ നിർമ്മിതിയാണ് എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്. ലിംഗപദവി നിർണയിക്കുന്നതിൽ, ജെൻഡർ സ്റ്റാറ്റസ് നിർണയിക്കുന്നതിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമൂഹം, ആ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥ, നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള പാരമ്പര്യം, ജാതി, മത, അതിന്റെ ഭാഗമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ഇതെല്ലാം തന്നെ തീർച്ചയായും നമ്മുടെ ലിംഗ പദവി നിർണയിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് Keralam. ഇവിടെ കേരളത്തിലിരുന്നു കൊണ്ട് നമ്മൾ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീ പദവിയുടെ കാര്യത്തിൽ Keralam വ്യത്യസ്തമാണ് എന്നുള്ളത് വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ നമുക്കറിയാം സ്ത്രീകളുടെ എണ്ണം, ഇന്ത്യയൊട്ടാകെ സ്ത്രീകളുടെ എണ്ണം പുരുഷന്മാരുടേതിനേക്കാൾ കുറവാണ് എന്ന് സെൻസസ് പറയുമ്പോൾ കേരളത്തിൽ 1000 പുരുഷന്മാർക്ക് 1058 സ്ത്രീകൾ എന്നുള്ളതാണ് കേരളത്തിലെ സെൻസസ് കണക്ക്. ഇത് സ്ത്രീക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞു, ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ വയറ്റിൽ വെച്ച് പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന പെൺഭ്രൂണഹത്യ മുതൽ സ്ത്രീധനം വരെയുള്ള ദുരാചാരങ്ങൾ സമൂഹത്തിനകത്ത് സ്ത്രീയുടെ എണ്ണത്തെ അപകടകരമായി ബാധിക്കുന്ന വാർത്ത ഹരിയാനയിൽ നിന്നും ദില്ലിയിൽ നിന്നുമെല്ലാം കേൾക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അന്തരീക്ഷം കേരളത്തിലുണ്ട് എന്നുള്ളത് അഭിമാനകരമാണ്. ആരോഗ്യരംഗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള സ്ത്രീകൾ കേരളത്തിലെ സ്ത്രീകളാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കേരളത്തിലെ സ്ത്രീകളാണ്. 95% പ്രസവം ആശുപത്രിയിൽ നടക്കുന്ന നാട് ഈ കേരളമാണ്. കേരളത്തിലെ പെൺകുട്ടികളുടെ ശരാശരി വിവാഹപ്രായം എന്ന് പറയുന്നത് 22 വയസ്സാണ്. ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് പോവുകയല്ല. പക്ഷെ കേരളം ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തുകൊണ്ട് ഇങ്ങനെ വ്യത്യസ്തമായി? തീർച്ചയായും നമ്മൾ പരിശോധിക്കണം. കാരണം ഓർമ്മകൾ നഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർമ്മകൾ നമുക്ക് ആവശ്യമാണ്. നമ്മൾ എങ്ങനെ ഇവിടെ എത്തി? മാറുമറയ്ക്കൽ സമരത്തിന്റെ 200-ാം വാർഷികം നമ്മൾ അടുത്തയിട ആചരിക്കുകയുണ്ടായി, ആഘോഷിക്കുകയുണ്ടായി. തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾ മാറുമറയ്ക്കാനുള്ള അവകാശത്തിനു വേണ്ടി നടത്തിയ സമരം, 200 വർഷം മുമ്പ് നടത്തിയ സമരം കേരളത്തിലെ സ്ത്രീ വിമോചന പോരാട്ടങ്ങളിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒന്നായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ജന്മിത്തം, ആ ജന്മിത്തത്തിന്റെ ഭാഗമായിട്ടുള്ള ദുരാചാരങ്ങൾ, അതിന്റെ ഏറ്റവും കൂടുതൽ ഇരകളായി ഈ സമൂഹത്തിനകത്ത് മാറിയത് സ്ത്രീകളാണ്. പുരുഷനും അനുഭവിക്കേണ്ടി വന്നു. മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ അനുവാദമില്ലാതിരുന്ന ഒരു കാലം, മാറുമറയ്ക്കാൻ പെണ്ണിന് അനുവാദമില്ലാതിരുന്ന ഒരു കാലം, മുലക്കരം കൊടുക്കേണ്ടി വന്ന ഒരു കാലം ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്നത്തെ തലമുറ ഒരുപക്ഷെ തിരിച്ചറിയുന്നില്ല. നമ്മളത് തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം എങ്ങനെ നമ്മൾ ഇവിടേക്ക് എത്തിച്ചേർന്നു? കേരളത്തിൽ ഉണ്ടായ നവോത്ഥാന പ്രസ്ഥാനം കേരളത്തിന്റെ സാമൂഹ്യ അവസ്ഥയിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി വിവിധ ജാതി മത സാമുദായിക പരിഷ്കർത്താക്കൾ, ശ്രീനാരായണ ഗുരുദേവൻ മുതൽക്ക് വാഗ്ഭടാനന്ദ സ്വാമികൾ മുതൽക്ക് കേരളത്തിലെ വിവിധ സാമൂഹ്യ പരിഷ്കർത്താക്കൾ മുന്നോട്ട് വെച്ച ആശയങ്ങളിലെല്ലാം സ്ത്രീയുടെ പ്രശ്നം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയായിരുന്നു. അപ്പോഴാണ് 1930കളിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകം തൃശ്ശൂരിനടുത്ത് ഒല്ലൂരിൽ അരങ്ങേറിയത്. അതൊരു സമുദായത്തിലെ സ്ത്രീയുടെ പ്രശ്നമായിരുന്നു. നമ്പൂതിരി സമുദായത്തിനകത്ത് അടിച്ചമർത്തപ്പെട്ട സ്ത്രീയുടെ പ്രശ്നമായിരുന്നു അവിടെ ചിത്രീകരിക്കപ്പെട്ടത്. തുടർന്ന് മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, ഋതുമതി എന്നിങ്ങനെ രണ്ട് നാടകങ്ങൾ കൂടി VTയും MRBയും എല്ലാം ചേർന്ന് അവതരിപ്പിച്ചു. പക്ഷെ അത് കേവലം നമ്പൂതിരി സമുദായത്തിനകത്ത് അതിന്റെ അനുരണനങ്ങൾ ഒതുങ്ങി നിന്നില്ല, മറിച്ച് കേരളീയ സമൂഹത്തിലാകെ അത് ആളിപ്പടർന്നു. അതോടൊപ്പം കേരളത്തിൽ വളർന്നു വന്ന കർഷക പ്രസ്ഥാനവും ഈ കേരളത്തിനകത്ത് മനുഷ്യന്റെ അവകാശബോധം ചോദിക്കാൻ അവരെ പ്രേരിപ്പിച്ച പുരോഗമന പ്രസ്ഥാനങ്ങളുമെല്ലാം സ്ത്രീയുടെ അവകാശങ്ങൾക്ക് തീർച്ചയായും പ്രധാനപ്പെട്ട ഒരു പങ്ക് ഈ സമൂഹത്തിനകത്ത് കൊടുത്തു. ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ എത്ര പേർ ഈ കണ്ണൂർ ജില്ലയിലെ മയ്യിലിനടുത്തുള്ള കണ്ടക്കൈ എന്ന പ്രദേശത്തെ കുഞ്ഞാത്തമ്മയെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും എന്നെനിക്കറിയില്ല.
പുരുഷന്മാർക്ക് അത്ര പോലും വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കിട്ടാത്ത ഒരവസ്ഥയിൽ അവർക്ക് സ്ത്രീകളോട് വളരെയധികം സ്ത്രീകളുടെ മുമ്പിൽ അവർ അപകർഷതാബോധം തോന്നുകയാണ്. അത് വാസ്തവത്തിൽ ആ സ്ത്രീക്ക് ഏറ്റവും വലിയൊരു ശാപമായി തീരുവാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. സ്വയം ഒരു അപകർഷതാബോധം തോന്നുമ്പോഴേ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ അത് ആ കാര്യം ഉപയോഗിക്കുന്ന പുരുഷന്മാരാണ്. ഞാൻ ഒരിക്കലും പുരുഷനെതിരല്ല. കുടുംബം ഇത് ഇവിടെ പറഞ്ഞ പലവരും പറഞ്ഞ മാതിരി കുടുംബത്തിന്റെ മാഹാത്മ്യം, കുടുംബത്തിന്റെ ആ ഒരു ദൈവികതം അല്ലേ, ദൈവിക ശക്തി, അത് തീർച്ചയായും നമ്മൾ മാനിക്കണം, തീർച്ചയായും അത് സന്തോഷിക്കും വേണം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ ഇന്ദിരാഗാന്ധിയുടെയും ഇല്ലേ റാണി ലക്ഷ്മിബായിയുടെയും പറഞ്ഞ മാതിരി ഒരു ജസ്റ്റിസ് ഫാത്തിമ ബീദിയോ ഇല്ലെങ്കിൽ ആദ്യത്തെ IPS officer Kiran ബേദിയോ, ഇതൊക്കെയാണ് നമുക്ക് സമൂഹത്തിന് ആവശ്യം. അവർ സ്വയം എങ്ങനെയാണ് അവർ നേടിയത്? അവരുടെ കുടുംബത്തിലെ പശ്ചാത്തല, കുടുംബ പാരമ്പര്യം, അവർക്ക് കുടുംബത്തിൽ കിട്ടിയ പ്രോത്സാഹനം, ഇതുകൂടാതെ അവർ സ്വയം ഒരു ശക്തി ആർജിക്കുകയായിരുന്നു. ആ ശക്തി നിങ്ങളിൽ ഉള്ളിലുള്ളുണ്ട്. ആ ഉള്ളിലുള്ള ശക്തിയെ നിങ്ങൾ പുറത്തെടുക്കണം. അതിനെ ഉറങ്ങിക്കിടക്കാൻ സമ്മതിക്കാൻ പാടില്ല. ആ ശക്തി നമുക്ക് വലിയൊരു ആയുധമാക്കി ഉപയോഗിക്കണം. കുറെ കഷ്ടതകളൊക്കെ ഉണ്ടാവും, തീർച്ചയാണ്. ഇപ്പൊ കിരൺ ബേദി IPS ഓഫീസറായിരുന്നെങ്കിലും കൂടി അവർ വളരെയധികം വിഷമങ്ങൾ സഹിച്ചിട്ടുണ്ട് അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ. അവസാനം VRS എടുത്ത് റിട്ടയറായി പോകേണ്ടി വന്ന ഒരു സ്ഥിതിയായി ഉണ്ടായിരുന്നത്. തീർച്ചയായും നമ്മൾ വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വരണം. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഒരു വില്ലേജിലായിരുന്നു, വളരെ ഗ്രാമപ്രദേശങ്ങളിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എൻ്റെ ചെറുപ്പത്തിൽ എന്ത് പറയുമ്പം പറയാ, നീ ഒരു പെണ്ണാണ്. ആദ്യം കേൾക്കുന്ന നീ ഒരു പെണ്ണാണ്. ശരിയാണ്, ഞാൻ പെണ്ണാണ്, ഞാൻ അതിൽ അഭിമാനിക്കുന്നു. അത് പെണ്ണാണെന്ന് വെച്ചാൽ അതിൽ നമ്മുടെ അപകർഷബോധം തോന്നേണ്ട ആവശ്യമില്ല, അതിൽ ശരിക്കും അഭിമാനിക്കുക വേണ്ടത്. പക്ഷെ എനിക്ക് അന്നൊരു വാശിയായിരുന്നു, എന്നെ പറഞ്ഞവരെ ഇല്ല എന്നെ ഇൻസൾട്ട് ചെയ്തവരെ അവർക്ക് വേണ്ടി ഒരു പാഠം കാണിച്ചു കൊടുക്കേണ്ടത് എൻ്റെ സ്വയം പ്രയത്നത്തിലൂടെ എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ വലിയ പ്രൈം മിനിസ്റ്റർ ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിരിക്കില്ല. പക്ഷെ എങ്കിലും കൂടി വളരെ സംതൃപ്തി നിറഞ്ഞ, എനിക്ക് ഒരിക്കലും ഒരു പിന്നിൽ പോയി നിൽക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടില്ലാത്ത ഒരു വ്യക്തി ജീവിതം എനിക്ക് കിട്ടിയത് വാസ്തവത്തിൽ എൻ്റെ ധൈര്യം കൊണ്ട് മാത്രമാണ്. പലപ്പോഴും Kerala ത്തിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു Kerala ത്തിലാണ് ഈ ഇതൊക്കെ പറയുകയാണെങ്കിലും കൂടി ഭ്രൂണഹത്യ Kerala ത്തിലധികം ഇല്ലെങ്കിലും കൂടി എല്ലാ സ്വാതന്ത്ര്യവും പറയുന്നത് പത്രമാധ്യമത്തിനോട് പേര് Kerala ത്തിലെ വനിതകൾ വളരെയധികം വിദ്യാഭ്യാസമുള്ളവരാണ്, വളരെയധികം ശക്തിയുള്ളവരാണെന്ന്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഞാൻ കണ്ടത്, ഞാൻ കുറേ കാലം ഒരു 30 വർഷം പുറത്ത് താമസിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ നമുക്ക് പ്രതികരണ ശേഷിയില്ല. വളരെ ദുഃഖത്തോടു കൂടിയാണ് പറയുന്നത്. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടില്ല. എന്തുകൊണ്ടാ വെച്ചാൽ അവരെന്താ വിചാരിക്കുക? നമ്മളെപ്പോഴും മറ്റുള്ള നമ്മുടെ സ്വയം ഇല്ലെങ്കിൽ വ്യക്തിത്വത്തെ പറ്റിയല്ല നോക്കുന്നത്, മറ്റുള്ളവരെന്താ ചിന്തിക്കുക, ബന്ധുക്കൾ എന്താണ് ചിന്തിക്കുക. വാസ്തവത്തിൽ നമുക്കെന്താണ് ഒരു അസ്തിത്വം ഇല്ലേ, നമുക്കൊരു വ്യക്തിത്വം ഇല്ലേ? ആ വ്യക്തിത്വത്തിന് നമ്മൾ എന്തുകൊണ്ട് അത് പരിപോഷിപ്പിക്കുന്നില്ല? ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ആലോചിക്കേണ്ടത്.
അപ്പോൾ ഈ പല ഒരു കിരൺ ബേദി, വാസ്തവത്തിൽ ഒരു കിരൺ ബേദി ആവാൻ വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, ധാരാളം പേർക്കാവാം. ഒരു ജസ്റ്റിസ് ഫാത്തിമ ബീവി നമ്മൾ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തി, എന്തുകൊണ്ട് നിങ്ങൾക്കായിക്കൂടാ? പക്ഷെ അത് നമ്മുടെ കരുത്തിന്റെ അത് ഉപയോഗിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രതികരണ ശേഷി ഇല്ലാത്തത് കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. ഇതിലെ പ്രശ്നങ്ങൾ, ഇപ്പൊ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാതെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, ബസ്സിലിരിക്കാൻ പറ്റില്ല. ഇതെന്തുകൊണ്ടാണ് നമുക്ക്, ഇതിലാണ് ഞാൻ പറഞ്ഞത് പ്രതികരണ ശേഷി. നമുക്ക് ഒരാളെ തുറിച്ചു നോക്കുമ്പോൾ അദ്ദേഹത്തെ തുറിച്ചു നോക്കാൻ ഇല്ലെങ്കിൽ രണ്ട് വാക്ക് പറയാനുള്ള ധൈര്യം കിട്ടണം. ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട്, എൻ്റെ വിദ്യാർത്ഥികളോട് ഞാൻ പറയാറുണ്ട്, ആൺകുട്ടികൾ എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുവാണെങ്കിൽ രണ്ട് നല്ല തുറിച്ചു നോക്കിയാൽ മതി, അവരെ പേടിച്ച് ഓടിക്കുള്ളൂ. അത്ര ധൈര്യം അവർക്കുള്ളൂ. ഇത് നമ്മൾ ആരും ചെയ്യില്ല. നമ്മളെന്താ അവരെ തുറിച്ച് നോക്കുമ്പോൾ പേടിച്ച് പേടിച്ച് നോക്കും. അപ്പൊ പേടിച്ച് പേടിച്ച് നോക്കുമ്പോൾ എന്താണ്, അവർക്കറിയാം ഈ കുട്ടീനെ ചൂഷണം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്വയം ആ ഒരു കരുത്ത് സമ്പാദിക്കുന്നിടത്തോളം കാലം നമുക്ക് കരുത്ത് ഇല്ലാതിടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രശ്നങ്ങൾ, ഈ ഭ്രൂണഹത്യ, അത് കഴിഞ്ഞ് വീട്ടിലെ സാഹചര്യങ്ങൾ, നീ പെണ്ണാണ് പെണ്ണാണെന്നുള്ള ഒരു 10 പ്രാവശ്യം ഒരു ദിവസം ഓർമ്മിപ്പിക്കുന്നത്, വിദ്യാലയങ്ങളിലെ പല വ്യക്തികളും പെൺകുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ഇൻഫീരിയർ ആണെന്നുള്ളത്, ഇപ്പോഴത്തെ ഇവിടുത്തെ എങ്ങനെയാണ് സ്ഥിതി എന്ന് എനിക്ക് അത്ര പരിചയമില്ല. ഒരു ഇൻഫീരിയർ ആണെന്നുള്ള തോന്നല് പല ടീച്ചേഴ്സ്, നല്ല ടീച്ചേഴ്സും ഉണ്ട്, പക്ഷെ പലവരും അത് കുടുംബത്തിൽ അങ്ങനെയാണ് അവർ പഠിച്ചിരിക്കുന്നത്, ആ സ്ത്രീയാണ്. പുരുഷന്മാർക്ക് പ്രത്യേകത ഒരു സമൂഹത്തിൽ ഒരു പ്രത്യേകത ഉണ്ട്, സ്ത്രീകൾ അങ്ങനെയല്ല, ഇല്ലേ പെൺകുട്ടികളാണെന്ന് പറഞ്ഞാൽ അത് കുടുംബ സ്കൂളിലും അതെ, ഇല്ലേ വിദ്യാലയത്തിലും അവർ കിട്ടുന്നത് അങ്ങനെയുള്ളൊരു ട്രീറ്റ്മെന്റ് ആണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു PE Usha നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ, ഇതിന്റെ ഓഫീസിലുള്ള അവരുടെ സഹനം, അവരുടെ സഹിക്കേണ്ടി വന്ന പല പ്രശ്നങ്ങളും അവസാനം അവരും അതിൽ വിജയിച്ചു നമുക്ക് പറയാൻ പറ്റില്ല. വീണ്ടും അവർ പലതരത്തിലും പീഡനങ്ങൾ അനുഭവിക്കുകയാണ്, മാനസികമായ പീഡനങ്ങൾ. അപ്പൊ ഇവിടെ എവിടെയൊക്കെയാണ് തെറ്റ് പറ്റിയത് നമ്മൾ സ്വയം അറിയാം. പിന്നെ പുരുഷ സഹോദരന്മാരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, സ്ത്രീകളും അവർ വ്യക്തികളാണ്, അവർക്ക് സ്നേഹമുണ്ട്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ പറ്റുന്ന സ്ത്രീകളാണ്, ഏറ്റവും കൂടുതൽ പക്വതയുള്ള സ്ത്രീകളാണ്, ഏറ്റവും കൂടുതൽ സഹനശക്തിയുള്ള സ്ത്രീകളാണ്. എന്തുകൊണ്ട് അവരെ നിങ്ങളെ കൂടുതൽ കൂടെ കൊണ്ടുപോയിക്കൂടാ? ഇതൊന്ന് ശരിക്കും സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ അമ്മയുണ്ട്, പെങ്ങന്മാരുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. ഒരു കുടുംബത്തിന്റെ ഭദ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയെ, ഇല്ലെങ്കിൽ ഒരു ആ വീട്ടിലെ സ്ത്രീയെ വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിലും അവർക്ക് അനുഭവം കിട്ടുവാണെങ്കിലും ആ കുടുംബം ഏറ്റവും നല്ലൊരു കുടുംബമായി തീരും. അപ്പൊ കുടുംബത്തിൽ നിന്ന് വരുന്ന ആ കുട്ടികളും, പെൺകുട്ടികളായാലും ശരി ആൺകുട്ടികളായാലും അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണമെങ്കിൽ, നല്ലൊരു സംസ്കാരം ഉണ്ടാവണമെങ്കിൽ ആ സ്ത്രീ വിദ്യാഭ്യാസമുള്ളവർ, വിദ്യാഭ്യാസം തന്നെ കുറേ ഡിഗ്രി എടുക്കുന്നതല്ല വിദ്യാഭ്യാസം, നമ്മുടെ അനുഭവ സമ്പത്ത്, ധാരാളം വായിക്കുക, ഇങ്ങനെയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവും. ഇതിൽ പ്രശ്നങ്ങൾ പല. നിങ്ങൾ സ്വയം നിങ്ങൾ വിശ്വാസം ചോദിച്ചു നോക്കൂ ദിവസേന, എനിക്ക് എന്നിൽ വിശ്വാസമുണ്ടോ, എനിക്കെന്താ ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും വളരെ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരും, പക്ഷെ അനുഭവിച്ചേ ഒക്കുള്ളൂ, നമുക്ക് എന്തെങ്കിലും ചെയ്തേ ഒക്കുള്ളൂ. ഈ സ്ത്രീ ശാക്തീകരണം ഇതൊരു കുടുംബ ശാക്തീകരണമായി ഇല്ലെങ്കിൽ ഒരു സമൂഹ ശാക്തീകരണമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സമയം കൂടുതലെടുക്കുന്നില്ല. വളരെയധികം നന്ദി.
രക്ഷിതാവായ പ്രപഞ്ചനാഥന്റെ കരുണാകടാക്ഷം നമ്മിൽ സദാ വർഷിക്കുമാറാകട്ടെ. വിഷയാവതരണങ്ങളിലും എനിക്ക് മുൻപ് സംസാരിച്ചവരിൽ നിന്നും നമ്മൾ കേട്ടുകഴിഞ്ഞു. എങ്കിലും സ്ത്രീ സമൂഹത്തിന്റെ പൂർണ്ണമായ വളർച്ചയും വികാസവും സമൂഹ നിർമ്മാണത്തിൽ ക്രിയാത്മകമായി പങ്കുവഹിക്കുന്ന വിധത്തിലുള്ള കഴിവുകൾ ആർജിക്കലുമാണ് സ്ത്രീ ശാക്തീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവം തമ്പുരാൻ മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയച്ചപ്പോൾ തന്നെ സവിശേഷമായ പരിഗണനയോടും ആദരവോടും കൂടിയാണ് ഇങ്ങോട്ട് സൃഷ്ടിച്ചയച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരു മേൽക്കോയ്മയും സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ അവർക്ക് രണ്ടുപേർക്കുമിടയിൽ യാതൊരു മേൽക്കോയ്മയും ഉണ്ടാവുന്നില്ല. ഒരു സമൂഹത്തിന്റെ സാമൂഹ്യ ഘടനയുടെ സമൂലമായ പരിവർത്തനം സാധ്യമാവണമെങ്കിൽ സ്ത്രീയും പുരുഷനും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ സമൂഹം നല്ലതായ ഒരു ശക്തിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. നമുക്കറിയാം, പെണ്ണിന്റെയും ആണിന്റെയും കൂട്ടായ ശക്തിയാണ് സമൂഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് സ്ത്രീകൾ പിന്നോക്കാവസ്ഥയിലാണ്, സ്ത്രീകൾക്ക് പകുതി സംവരണം വേണം എന്ന് വാദിക്കേണ്ടി വരുന്നത്? അതുപോലെ തന്നെ പുരുഷന്റെ മുമ്പിൽ താൻ ദുർബലയും തനിക്ക് താങ്ങ് ആവശ്യമുണ്ട് എന്ന തോന്നൽ എന്തുകൊണ്ടാണ് സ്ത്രീ സമൂഹത്തിന് ഉണ്ടായിത്തീരുന്നത്? താങ്ങുണ്ടെങ്കിൽ മാത്രമേ തനിക്ക് നിവർന്നു നിൽക്കാൻ കഴിയൂ എന്ന ഒരു അബദ്ധധാരണ എങ്ങനെയാണ് സ്ത്രീ സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുള്ളത്? നമ്മൾ ആലോചിക്കണം. നമ്മൾ ആരാണെന്നും നമ്മുടെ ദൗത്യം എന്താണെന്നും നിങ്ങൾ തിരിച്ചറിയപ്പെടായിക മാത്രമല്ല, നാം മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിനനുസരിച്ച് ഭൗതിക വിദ്യാഭ്യാസത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ വളരെ കുറച്ചു കാലം മുമ്പ് വരെ നമ്മൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾ ഉയർന്ന വിദ്യാഭ്യാസം അഭ്യസിക്കാത്തവരായി വളരെ ചെറുപ്രായത്തിൽ തന്നെ അവർ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. നമുക്കറിയാം, പെൺകുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസം കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിലും അവൾ നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ടീച്ചർ പറഞ്ഞതുമാതിരി പെൺകുട്ടി ഉയർന്ന വിദ്യാഭ്യാസം കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിലും അവൾ ചെന്നെത്തുന്നത് അടുക്കളയിലേക്കാണ്. അല്ലെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അവൾ അടുക്കളയിലേക്ക് പ്രവേശിക്കേണ്ടി വരുന്നു. അതുകൊണ്ടുണ്ടാകുന്ന പല അബദ്ധങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള മാതാക്കളോട് എനിക്ക് പറയാനുള്ളത്, പെൺകുട്ടികളുടെ പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, പെൺകുട്ടികൾ പഠിക്കട്ടെ. കുറച്ച് പഠിച്ച് ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ നേടി പക്വതയും പാകതയും വന്നതിന് ശേഷം മാത്രം നിങ്ങൾ പെൺകുട്ടികളെ കെട്ടിച്ചയക്കൂ. അല്ലെങ്കിൽ അത് പിന്നെ മാതാക്കളുടെ മടിത്തട്ടാണ് ആദ്യ പാഠശാല എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം സഫലീകൃതമാവണമെങ്കിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് അത്തരത്തിലുള്ള വിദ്യാഭ്യാസം ലഭിച്ചെങ്കിൽ മാത്രമേ നല്ലതായ ഒരു രൂപത്തിൽ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുകയുള്ളൂ. സ്ത്രീ ശാക്തീകരണത്തിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് നിരക്ഷരത നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് സ്ത്രീകൾക്ക് സാർവത്രിക വിദ്യാഭ്യാസത്തിനുള്ള അവസരമൊരുക്കുക എന്നതാണ്. നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനസംഖ്യയുടെ പകുതിയിലധികം വരുന്ന സ്ത്രീകളും നിരക്ഷരരും അജ്ഞരും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കുടുംബങ്ങളിൽ നിന്ന് പീഡനങ്ങൾ അനുഭവിക്കുന്നവരുമാണ്. തങ്ങളുടെ ഉന്നമനത്തിനായി ഈ സമൂഹത്തിൽ എന്തെങ്കിലും നിയമങ്ങളുണ്ടെന്നോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും തന്റെ അവകാശത്തിന് ഈ സമൂഹത്തിൽ പിന്നെ തനിക്ക് എന്താണ് ബാധ്യതയെന്നോ അറിയാതെ ദൈനംദിന ജീവിതം അവർ മുന്നോട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഏറ്റവും കൂടുതലായി ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് മുസ്ലിം സ്ത്രീകളും ദലിത് സ്ത്രീകളും പിന്നോക്ക ന്യൂനപക്ഷങ്ങളുമാണ്. ഇങ്ങനെ ഇതുപോലെയുള്ള മുസ്ലിങ്ങളുടെയും ദലിതുകളുടെയും പിന്നോക്ക ന്യൂനപക്ഷത്തിൽ നിൽക്കുന്ന സമുദായങ്ങളിലെ സ്ത്രീകളുടെ ഉദ്ധാരണത്തിലൂടെ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള യഥാർത്ഥ ശാക്തീകരണം നമുക്ക് കഴിയുകയുള്ളൂ. ഈ ശാക്തീകരണം എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് ശാക്തീകരണം എന്നത് യഥാർത്ഥത്തിൽ ഒരു തിരിച്ചറിവാകണം. കാരണം വ്യാവസായിക വിപ്ലവാനന്തരം യൂറോപ്പ് സ്ത്രീയെ ചൂഷണം ചെയ്യാനായി സാമ്പത്തിക ബാധ്യതകൾ അവളിൽ കെട്ടിവെച്ചുകൊണ്ട് അവളെ തൊഴിലെടുക്കാൻ നിർബന്ധിച്ചു. പുരുഷനെ പോലെ അവളും ഭാരം ചുമക്കണമെന്ന് അവർ വാദിച്ചു. ചൂഷണത്തിന്റെ മുഖം മൂടിയുള്ള ഈ വാദം സ്ത്രീയുടെ സാമ്പത്തിക സുസ്ഥിരതയുടെ പേര് പറഞ്ഞാണ് മഹത്വവൽക്കരിക്കപ്പെട്ടത്. നമ്മുടെ ഉദ്ഘാടക പ്രാസംഗിക സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, സമൂഹത്തിന്റെ ഉന്നത പദവിയിലിരിക്കുന്ന